ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. ഇന്നത്തെ ഒരു വീഡിയോ, ഈ dua ചൊല്ലിക്കൊണ്ട് ആര് അള്ളാഹുവിനോട് dua ചെയ്യുന്നുവോ അവൻ്റെ dua പടച്ചോൻ സ്വീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. പ്രവാചകൻ ഒരിക്കൽ പറയുന്നുണ്ട്, ആരാണ് അള്ളാഹുവിൻ്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോട് dua ചെയ്യുന്നത് അവൻ്റെ dua പടച്ചോൻ നിരസിക്കുകയില്ല. അവൻ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് പടച്ചോൻ നൽകപ്പെടുമെന്നാണ് പറയുന്നത്. ഒരിക്കൽ പ്രവാചകൻ്റെ കൂടെ അനസ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്കൊപ്പം പോയി. അവിടുന്ന് ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിസ്കാരം പൂർത്തീകരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് ഇപ്രകാരം dua ചെയ്തു: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്നക അൻത അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദ് അസ്സമദ് അല്ലദി ലം യലിദ് വലം യൂലദ് വലം യകുന ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ dua ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് അദ്ദേഹം ചോദിക്കുന്നത് തുടർന്നു കൊണ്ടേയിരുന്നു. പ്രവാചകൻ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു, നീ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ നാമം ഉപയോഗിച്ചാണ് dua ചെയ്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആർ അള്ളാഹുവിനോട് ഇങ്ങനെ dua ചെയ്യുന്നുവോ അവൻ്റെ dua പടച്ചോൻ സ്വീകരിക്കപ്പെടും. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.